Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം രാത്രി എൻ്റെ കുട്ടികൾക്ക് വിശന്നിട്ട് വയ്യ. അതായത് അവർക്ക് വിശപ്പെന്ന് പറഞ്ഞാൽ വീട്ടിലെ ഫുഡ് കഴിക്കാനല്ല, പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കുക എന്നുള്ള അങ്ങനത്തെ വിശപ്പാണ് കേട്ടോ. പ്രത്യേകിച്ചും മോന്, അവൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഈ വീട്ടിലെ ഫുഡ് തന്നെ കഴിക്കാൻ എന്നും ഇഷ്ടമല്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഓർഡർ ചെയ്ത അതാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഓർഡർ ചെയ്തത് കുറച്ച് ചൈനീസ് ഐറ്റംസാണ് കേട്ടോ. ചൈനീസ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നൂഡിൽസ് തന്നെയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ the bowl company എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ്, ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാമെന്ന് വെച്ചാൽ ഹസ്ബൻഡ് വരുമ്പോഴേക്കും കുറച്ച് ലേറ്റാവും. അപ്പോൾ പിന്നെ പുറത്ത് പോയി കഴിക്കൽ നടക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെയാണ് തൃപ്തി അടയുക. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെ വാങ്ങിയെന്ന് കാണാം. അപ്പോൾ ഇങ്ങനെ പേര് പോലെ തന്നെ ഒക്കെ ഓരോ ബോളിലാണ് കേട്ടോ വരിക. അതിലിങ്ങനെ മെയിനും അതിൻ്റെ കൂടെ സൈഡും ആയിട്ട് വരും. അപ്പോൾ ഞങ്ങൾ 4 പേർക്കും വാങ്ങി. കാരണം എല്ലാവരും വിശന്നിരിക്കണ കാരണം നമുക്ക് അറിയില്ല. ഇനിയിപ്പോൾ മോൾക്കൊക്കെ വേറെ സെപ്പറേറ്റ് ഓർഡർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ നിന്ന് ഓർഡർ ചെയ്യണ കാരണം എന്തോരം ക്വാണ്ടിറ്റി ഉണ്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് മോൾക്കും കൂടി ഓർഡർ ചെയ്തു. പിന്നെ കൂടെ തന്നെ ഇതാക്കണ്ടില്ലേ, റെഡ് വെൽവെറ്റ് പേസ്ട്രിയുടെ ഒരു ജാറുണ്ടായിരുന്നു. പിന്നെ മോന് എപ്പോഴും എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ അവന് എന്തെങ്കിലും ജ്യൂസ് വേണം, ഒന്നുമില്ലെങ്കിൽ അവന് കോക്ക് വേണമെന്ന് പറയും. അങ്ങനെ ഒരു എന്താ പറയുക, സീറോ കോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അതിൻ്റെ ഒരു ക്യാൻ, സാധാ കോക്കല്ല എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അവനിടയ്ക്ക് വാങ്ങിച്ചു കുടിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ അതും വാങ്ങി. നമുക്ക് ഓരോ ബോളായിട്ട് തുറന്ന് നോക്കാം. ആദ്യം എൻ്റെയാണ് കേട്ടോ, ഇത് വെജാണ്. ഇത് classic Manchurian with chilli garlic hakka noodles ആണ് കേട്ടോ. ഇനി വരുന്നത് peri peri chicken with egg corn rice. എനിക്ക് തോന്നുന്നത് മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, കോൺ ഉള്ളതല്ലേ. പിന്നെ ഹസ്ബൻഡിന് വാങ്ങിയതാണിത്, drunken chicken with any rice എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളതിൽ ചിക്കൻ ആൻഡ് എഗ് റൈസ് ആണ് കൊടുത്തത്. അപ്പോൾ അതാണിത്. പിന്നെ മോന് വേണ്ടി drunken chicken with garlic hakka noodles bowl. അപ്പോൾ ഇത് ഒക്കെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ സ്പൈസി ആയിട്ടുള്ളതല്ല കേട്ടോ. പിന്നെ അതിൽ ആകെ ഇത്തിരിയും കൂടി എനിക്ക് എരിവും ഇതൊക്കെ തോന്നിയത് മോളുടെ ആയിരുന്നു. മോള് കൂളായിട്ട് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇത് എനിക്കിത്തിരി സ്വീറ്റ്നെസ് ഉണ്ട് എൻ്റെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മോളുടെ അടുത്ത് ഹസ്ബൻഡിന് കൊടുത്തു, ആളുടെ മോൾക്കും കൊടുത്തു കേട്ടോ. ഞങ്ങളുടെ ഒന്നും അത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, വല്ലാണ്ട് സ്വീറ്റൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് കിട്ടിയത് ഇത്തിരി, ആൾക്കിങ്ങനെ ഇത്തിരി ഈ ചിക്കനൊക്കെ ആകുമ്പോൾ ഭയങ്കര സ്പൈസി ആയിട്ടിരിക്കുന്നത് ഇഷ്ടം.
പിന്നെ അപ്പോൾ ആൾ പറഞ്ഞത് ഉച്ചയ്ക്കൊക്കെ എനിക്ക് സുഖമായിട്ട് കഴിക്കാം, ഈ രാത്രി ഇത് കഴിച്ച് കിടന്നുറങ്ങാനുള്ള സുഖമില്ല. അപ്പോൾ ആളും അത് ഫുള്ള് കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും ഇത് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. കാണുമ്പോൾ ഞാനും മോനും പറഞ്ഞു ഇത് ഇത്തിരി ഉള്ളൂല്ലോ, ഒരു ബൗൾ ഫുള്ളില്ല, ഇതിപ്പോൾ വിശപ്പ് മാറുമോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. നന്നായി 4 ബൗൾ വാങ്ങിച്ചു എന്നൊക്കെ പറയായിരുന്നു. പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ പിന്നല്ലോ നമുക്ക് ഫുള്ള് കഴിക്കാൻ പറ്റില്ല, 4 പേരും ബാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മയനീസാണ് കേട്ടോ. അത് മയനീസ് ഇങ്ങനെ വെള്ളം പോലെയുള്ള മയനീസ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു സോസും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. മഞ്ചൂരിയൻ അതിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ നല്ല രസമുണ്ടായി. വെജ് മഞ്ചൂരിയനാണ്, വെജ് ഫുൾ കുറേ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുള്ളത്. പിന്നെ ദാ നമ്മളുടെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ റെഡ് വെൽവെറ്റ് പേസ്ട്രി. അതിൻ്റെ ജാർ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് രാത്രിയായ കാരണം അധികം കഴിക്കാത്ത പ്രശ്നമായിരുന്നു, അതാണ് ബാക്കി വെച്ചത്. അതുപോലെ പേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോനവിടെ കോക്ക് കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മോള് ചെന്ന് ചോദിക്കണ്ടായിരുന്നു, അപ്പോൾ അവൾക്ക് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു മോൾ കുടിക്കേണ്ട, അത് നീ പേസ്റ്റ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഈ പേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങൾ കഴിച്ചത് തീർത്തു, പേസ്റ്റ് തീർത്തു. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റിക്ക് വേണ്ടി ഹോം മെയ്ഡ് ഫുഡൊന്ന് മാറ്റി പിടിച്ചതാണ് ചൈനീസ് ആയിട്ട് ആക്കിയതെന്ന്. അപ്പോൾ എന്നും സ്വിഗ്ഗി ആപ്പ് ഓപ്പൺ ചെയ്ത് അപ്പം മോന് ബിരിയാണി വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മാറ്റി പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ചൂസ് ചെയ്താട്ടോ. അപ്പോൾ എന്തായാലും അതിന് നൂഡിൽസും അതുപോലെ തന്നെ ചിക്കനും വേണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. മോനിതാ കുടിക്കാൻ പോകണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. See you next video. Bye bye, take care.